Sandeepani Sadhanalayam charitable and welfare ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അമൃതം ഭാഗവത മഹോത്സവത്തോടനുബന്ധിച്ച് മൂന്നാം ദിവസമായ ഇന്ന് വേദിയിൽ അമൃതം കാർഷികം എന്ന പേരിൽ ജില്ലയിലെ പ്രമുഖ കർഷകരെ ആദരിക്കുന്നു. പ്രിയ സജ്ജനങ്ങളെ, നമ്മുടെ നാടിൻ്റെ ഹൃദയസ്പന്ദനമാണ് കർഷകർ. നമുക്ക് ഹൃദയസ്പന്ദനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ജീവനുണ്ടാകൂ. അതേപോലെ തന്നെയാണ് കർഷകരും. കാരണം നമുക്ക് ജീവൻ നിലനിർത്താൻ ഭക്ഷണം കൂടിയേ തീരൂ. അത് നൽകുന്നവരാണ് കർഷകർ. അതുകൊണ്ട് തന്നെ എപ്പോഴും ആദരിക്കപ്പെടേണ്ടവരാണ് കർഷകർ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അവഗണിക്കപ്പെടുന്നവരും അപഹസിക്കപ്പെടുന്നവരുമാണ് കർഷകർ. സ്വാമിജി പറഞ്ഞതുപോലെ തന്നെ അവർ ദൈവങ്ങളാണ്. അവരുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. ആദ്യമായി ആദരം ഏറ്റുവാങ്ങുവാൻ ക്ഷണിക്കുന്നു സ്വാമിനാഥൻ പാറയ്ക്കൽ. ആദരം നൽകുവാനായി സ്വാമി ഉദിത് ചൈതന്യജിയെ ക്ഷണിക്കുന്നു. അടുത്തതായി ആദരം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു സ്വാമിനാഥൻ പി കെ പൊതിമടം. അവർ അവർക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു കർഷകനാണ്. അദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ബാലകൃഷ്ണൻ എം പാറയ്ക്കൽ. അദ്ദേഹത്തെയും ആദരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇദ്ദേഹവും ഓർമ്മ വെച്ച നാൾ മുതൽ കർഷകനാണ്. അടുത്തതായി രാഘവൻ ചേരിങ്കൽ. ഇദ്ദേഹവും പൈതൃകവുമായി കൃഷി ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി രാമകൃഷ്ണൻ പൊതിമടം. ഇദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇദ്ദേഹവും ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ ഒരു കർഷകനാണ്. അടുത്തതായി വത്സൻ പാറയ്ക്കൽ. ഇദ്ദേഹവും പാരമ്പര്യമായി കാർഷിക വൃത്തി ചെയ്തു വരുന്നവരാണ്. ഇദ്ദേഹത്തെയും ആദരം സ്വീകരിക്കാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തതായി ഹരിദാസ് കെ ആനിക്കോട്, ഇദ്ദേഹത്തെയും ആദരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും നല്ലോണം തന്നെ കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ അവർ ദൈവങ്ങളാണ്. ദൈവങ്ങളെ നമ്മൾ ഒരിക്കലും എന്താ അപഹസിക്കരുത്, അപകീർത്തിപ്പെടുത്തരുത്. അവരെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക. അടുത്തതായി ബാലകൃഷ്ണൻ ആർ കളപ്പക്കാട്, അദ്ദേഹത്തെയും വേദിയിലേക്ക് ആദരം സ്വീകരിക്കുവാൻ വേണ്ടി ക്ഷണിക്കുന്നു. അടുത്തതായി കണ്ണപ്പൻ തേനൂർ, ഇദ്ദേഹം പതിനഞ്ച് വയസ്സ് മുതൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴും അദ്ദേഹം നല്ല ഒരു കർഷകനാണ്. അദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ഹരിദാസ് ചിറ്റൂർ, ഇദ്ദേഹം അമ്പത് വർഷമായിട്ട് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി കുഞ്ചൻ കെ സി ചിറ്റൂർ, ഇദ്ദേഹം ഇരുപത്തിയഞ്ച് വർഷമായിട്ട് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി വാസുദേവൻ എം എൻ തേനൂർ, ഇദ്ദേഹം പൈതൃകമായി കാർഷിക വൃത്തി ചെയ്യുന്നവരാണ്. പച്ചക്കറി പച്ചക്കറി കൃഷിയും കൂടെ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെയും ആദരം സ്വീകരിക്കാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി രാജഗോപാലൻ വി ആർ എരുമയൂർ, ഇദ്ദേഹം നല്ല ഒരു നെൽക്കർ നെൽകർഷ നെൽകർഷകനും ഓർമ്മ വെച്ച നാൾ മുതൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടവരുമാണ്. ഇദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും നല്ലോണം തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
അടുത്തതായി മിത്രദാസ് തച്ചങ്കാട്. ഇദ്ദേഹവും ചെറുപ്പം മുതൽ തന്നെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടവരാണ്. അദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ ഒരു ശക്തിയുണ്ടത്, അതാ കൃഷിയുടെ ശക്തിയാണത്. ഇന്നവിടെ വന്നതിന് ഞങ്ങൾക്കൊക്കെ ഒരു അനുഗ്രഹം തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി.
അടുത്തതായി വിജയകുമാർ തച്ചങ്കാട്. ഇദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ നെൽകൃഷി ചെയ്തു വരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി പ്രേംകുമാർ ആനിക്കോട്. ഇദ്ദേഹം നല്ലൊരു നെൽകർഷകനും കൂടാതെ ക്ഷീരകർഷകനുമാകുന്നു. ഇദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ശിവരാജൻ മാത്തൂർ. ഇദ്ദേഹവും ഒരു നെൽക്കൽ നെൽകർഷകനും പൊതുപ്രവർത്തകനുമാകുന്നു. ഇദ്ദേഹ കൂടാതെ ഒരു ക്ഷീരകർഷകനുമാകുന്നു. ഇദ്ദേഹത്തെയും ആദരം ഏറ്റുവാങ്ങാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ഈ ഈ വേദിയിലെ വനിതാ പ്രാതിനിധ്യം സതീദേവി കോങ്ങാട്, അവർ അവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇവർ നെല്ല്, റബ്ബർ, ക്ഷീരകർഷകർ, കൂടാതെ കോഴി വളർത്തൽ എന്നീ എല്ലാ കാർഷിക വൃത്തിയിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും ആദരം ഏറ്റുവാങ്ങുവാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി രാജേന്ദ്രൻ കോങ്ങാട്. ഇദ്ദേഹവും ഒരു ക്ഷീര കർഷകനാണ്. ഇദ്ദേഹത്തെയും സാദരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശിവൻ ചിറവള്ളിക്കാട് തച്ചങ്കാട്. ഇദ്ദേഹം ഒരു നല്ല നെൽകർഷക നെൽകർഷകനാണ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് ആദരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി ക്ഷണിക്കുന്നു. അടുത്തതായി സു സുകുമാരൻ പി എൻ. അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇദ്ദേഹം നല്ലൊരു പച്ചക്കറി കർഷകനും നെൽകർഷകനുമാകുന്നു. ഇദ്ദേഹത്തെയും ആദരം സ്വീകരിക്കുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തതായി ഉണ്ണികുമാർ എവിടെയായിരുന്നു? കോട്ടായി, അദ്ദേഹത്തെയും വേദിയിലേക്ക് ആദരവ് സ്വീകരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ഇദ്ദേഹം നല്ല ഒരു നെൽകർഷകനാകുന്നു.
ഇനി നമ്മുടെ ഇനി നമ്മുടെ ഒരു പ്രധാന അതിഥി ഇവിടെയുണ്ട്, കുട്ടിക്കർഷകൻ. അഞ്ചാം ക്ലാസ് മുതൽ കൃഷി ചെയ്തു തുടങ്ങി ഇന്ന് പതിനാലാം വയസ്സിലെത്തിയിട്ടും കൃഷി ചെയ്യുന്ന കുട്ടിക്കർഷകൻ ആദിത്യൻ, വടവന്നൂർ സ്വദേശി ആദിത്യൻ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും. അഞ്ചാം വയസ്സിൽ കുട്ടിക്കർഷകനായി തുടങ്ങി കാർഷിക വൃത്തിയിലെ കൃഷിയിടത്തിലെ എല്ലാ പണികളും ചെയ്യുന്ന, കൃഷിയിടത്തിലെ എല്ലാ പണികളും ഒരുപോലെ ചെയ്യുന്ന ആദിത്യൻ. നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആദിത്യനെ കുറിച്ച് പി എസ് സി ചോദ്യ പേപ്പറിൽ വന്നിരുന്നു. ഏറ്റവും കൂടി ഏറ്റവും പ്രായം കുറഞ്ഞ കർഷകൻ, കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കർഷകൻ ആരാണ് എന്ന ചോദ്യ എന്ന ചോദ്യമാണ് പി എസ് സി പേപ്പറിൽ ഉണ്ടായിരുന്നത്. ആ കുട്ടിയോട് ഭാവിയിൽ ആരാകണം എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് മണ്ണിനെ അറിയുന്ന കർഷകനാകണം എന്നുള്ള മറുപടിയാണ് ആദിത്യൻ നൽകിയത്. ആദിത്യനെ പോലുള്ള കുട്ടികളാണ് നമ്മുടെ ഭാവിയുടെ സമ്പത്ത്, കേരളത്തിൻ്റെ സമ്പത്ത്, പാലക്കാടിൻ്റെ സമ്പത്ത്, ഭാരതത്തിൻ്റെ സമ്പത്ത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുവാൻ ആദിത്യൻ ഒരു മാതൃകയാകട്ടെ. അടുത്തതായിട്ട് നമ്മുടെ ഈ വേദി വേദിയുടെ വേദി അമൃതസരസിൽ നാമധേയം ചെയ്തിട്ടുള്ള ശ്രീ വി ജി സുകുമാരൻ്റെ പേരാണ്. അദ്ദേഹത്തിൻ്റെ പേരമകൻ ശ്രീ വി ജി സുകുമാരൻ. സ്വാമിജിക്ക് വി ജി സുകുമാരനെ കുറിച്ചും ശ്രീ വി എസ് വിജയരാഘവൻ്റെ പുസ്തകമുണ്ട്. അദ്ദേഹം ആ രണ്ടും ശ്രീ വി ജി സുകുമാരൻ സ്വാമിജിക്ക് നൽകുന്നു. നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന മണ്ണിൻ്റെ മണമുള്ള കർഷകരെ ആദരിക്കുവാൻ സ്വാമിജി നമ്മുടെ മറ്റ് സപ്താഹ വേദികളിലൊന്നും കാണാത്ത കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു വേദിയാണ് അമൃത സരസ്. സാന്ദീപനി സാധനാലയം ഒരുക്കിയിട്ടുള്ള ഭാഗവത വേദി എന്തുകൊണ്ടും ഓരോ ദിവസവും ഓരോ സാംസ്കാരിക പരിപാടികളാൽ സമ്പന്നമാണ്. നമ്മുടെ ഭാഗവതം കേൾക്കുന്നതിനോടൊപ്പം ഭാഗവതം മനസ്സിലാക്കുന്നതിനോടൊപ്പം ഇത്തരം പരിപാടികൾ നമ്മൾ അമൃത സരസ് സാന്ദീപനി സാധനാലയം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ മൂന്നാമത്തെ ദിനമാണ് കർഷക ദിനം. ഈ കർഷക ദിനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കർഷകർക്കും സാന്ദീപനി സാധനാലയത്തിൻ്റെ പേരിൽ നന്ദി.